ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പഴം ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാൻ ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം വേണം കേട്ടോ. എപ്പോഴും പഴം വെച്ച് ജ്യൂസ് അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞ പോലെ നിൽക്കും. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ളൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാൽപ്പൊടി, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പാൽപ്പൊടി എടുക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു വേനൽക്കാലം നല്ല ചൂടുള്ള കാലമാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഈ ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കുക. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ പഴം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പഴുപ്പ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പഴുത്തിട്ടുള്ള പഴമാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇതിന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒന്ന് ഇതിൽ ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയാണ്. അതൊക്കെ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ രണ്ട് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് പൊടിച്ചെടുത്താക്കണതാണ്. ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചോക്ലേറ്റൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും വേണ്ട. നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ നല്ല മധുരമുള്ള പഴമാണ്. അപ്പം അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. നല്ല മധുരം വേണ്ടിയവർക്ക് നല്ല മധുരം ഇട്ട് കൊടുത്തോ. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർക്കണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം മധുരമുള്ള പഴമാണ്. പിന്നെ ചോക്ലേറ്റും മധുരമുള്ളതാണ്. അതുകൊണ്ടാണ് അപ്പം ഞാൻ മൂന്ന് സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കാം. നല്ല തണുത്ത വെള്ളം ഇട്ടത് ആദ്യം ഒഴിച്ചിട്ട് നല്ലപോലെ അടിച്ചതിന് ശേഷം ബാക്കി വെള്ളവും കൂടിയും ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത വെള്ളം തന്നെ വേണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലപോലെ ഒന്നും കൂടി അടിച്ചെടുക്കാം. ഞാനിപ്പോൾ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് ഏലക്കായ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആദ്യം ചേർക്കണമെന്ന് ഞാനത് വിട്ടുപോയതാണ്. ഞാൻ അതാരണമാണ് ഇപ്പോൾ ഒന്ന് ചതച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടിയും കൂട്ടി നല്ലപോലെ നമുക്ക് അടിച്ചെടുക്കാം. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഇത് മാറ്റാട്ടാ. അത് നല്ല ടേസ്റ്റാണ് ഏലക്കായും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതും കൂടിയും ചേർത്തിന് നല്ലപോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ആയ ഇപ്പം നല്ല ഫ്ലേവറും വരുന്നുണ്ട്. ആ ഏലക്കായൊക്കെ ചേർത്തിട്ടില്ലേ, അപ്പോൾ നല്ല മണവും വരുന്നുണ്ട്. നല്ല ടേസ്റ്റും മധുരമൊക്കെ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ജ്യൂസ് എടുക്കാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കസുകസ്, ഞാൻ ഒരു രണ്ട് സ്പൂണോളം കസുകസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. ഇത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഞാനൊരു സ്പൂൺ ഇപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്ക് ഒരേ സ്പൂൺ വെച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് ഇതേപോലെ ജ്യൂസ് ഉണ്ടാക്കിയാൽ. സിമ്പിളല്ലേ ചെയ്യാനിപ്പോൾ, നല്ല വേനൽക്കാലവുമാണ്. അപ്പം എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം, കുട്ടികൾക്കും കൊടുക്കുക, അവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഴം, ഞാൻ പറഞ്ഞില്ല കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. നമ്മളെ വീട്ടിൽ പഴം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊന്നും ഇഷ്ടാവില്ല കഴിക്കാൻ. അപ്പം ഇതേപോലൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ വയറ്റിലും ചെന്നോലും ഹെൽത്തി അല്ലേ അത്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.